അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. കഴിഞ്ഞ ദിവസമാണ് കുട്ടികളൊക്കെ സ്നേഹത്തോടുകൂടി ജമാലുപ്പ എന്ന് വിളിച്ചിരുന്ന muttil യത്തീംഖാനയുടെ സെക്രട്ടറിയായ അനാഥകളുടെ സംരക്ഷകനായ jamal sahib നമ്മിൽ നിന്ന് വിട പറഞ്ഞത്. ആ സമയത്താണ് എൻ്റെ മനസ്സിലേക്ക് ഒരു ചരിത്രം വന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ചരിത്രം നിങ്ങളൊന്ന് കേട്ടുപോകണം. നമുക്ക് വലിയ പാഠമുണ്ട് ഈ ചരിത്രത്തിൽ. ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ പള്ളിയിലേക്ക് പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി പോവുകയാണ്. മുത്തുനബി പള്ളിയിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് വഴിയരികിൽ കുട്ടികളൊക്കെ സന്തോഷത്തോടു കൂടി പള്ളിയിലേക്ക് പോകുന്നുണ്ട്, പുതിയ പുത്തനുടുപ്പുകൾ ധരിച്ചിട്ടുണ്ട്. പക്ഷേ വഴിയരികിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കുട്ടിയെ കാണുന്നു. കുട്ടി അവിടെ നിന്ന് തേങ്ങി തേങ്ങി കരയുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പള്ളിയിലേക്ക് പോകുമ്പോൾ ആ കുട്ടിയെ കണ്ടപ്പോൾ കുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് പൊന്നുമോനോട് ചോദിച്ചു, മകനെ, നീ എന്താ കരയുന്നത്? ഇന്ന് എല്ലാവരും സന്തോഷിക്കുന്ന ദിവസമല്ലേ, നീ എന്താ ഇങ്ങനെ കരയുന്നത് എന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ കുട്ടി മുത്തുനബിയുടെ മുഖത്ത് നോക്കി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എല്ലാ കുട്ടികളും ഇന്ന് പുത്തനുടുപ്പ് ധരിച്ച് പുതിയ ഡ്രസ്സുകളൊക്കെ ധരിച്ച് അവർ പള്ളിയിലേക്ക് സന്തോഷത്തോടു കൂടി ഓടിപ്പോവുകയാണ്. എനിക്ക് ഉപ്പയില്ല, എനിക്ക് ഡ്രസ്സുകൾ പുതിയ ഡ്രസ്സുകൾ വാങ്ങിത്തരാൻ എനിക്കെൻ്റെ പിതാവില്ല, ഉപ്പയില്ല. ഞാൻ പുതിയ ഡ്രസ്സുകളില്ലാതെ പള്ളിയിലേക്ക് എങ്ങനെ സന്തോഷത്തോടു കൂടി പോകുമെന്ന് വലിയ ദുഃഖത്തോടു കൂടി മുത്തുനബിയുടെ മുഖത്ത് നോക്കിയിട്ട് ആ കുട്ടി പറയുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് ഇറങ്ങിയ മുത്തുനബി ആ കുട്ടിയെയും കൂട്ടിയിട്ട് തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ കുട്ടിയെ കുളിപ്പിച്ച്, നന്നായി കുളിപ്പിച്ച്, നല്ല പുതിയ ഡ്രസ്സുകൾ ധരിപ്പിച്ച്, സുഗന്ധമൊക്കെ അടിച്ച്, സുഗന്ധമൊക്കെ ഉപയോഗിച്ച് കുട്ടിയെ ഒരുക്കിത്താ. കുട്ടിയെ എങ്ങനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കുട്ടിക്ക് പുതിയ ഡ്രസ്സുകളൊക്കെ ഇട്ട് കൊടുത്തു, കുളിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ പള്ളിയിലേക്ക് പറഞ്ഞയക്കുകയാണ്. നോക്കൂ, മുത്തുനബി പള്ളിയിലേക്ക് പോകുന്നതിനിടയിൽ ആ കുട്ടി മുത്തുനബിയോട് ചോദിച്ചു, നബിയെ, ഞാൻ പള്ളിയിലേക്ക് ചെന്നാൽ എല്ലാവർക്കും അവരുടെ അവരുടെ ഉപ്പമാരുണ്ടാകും. എന്നോട് ആരെങ്കിലും നിന്റെ ഉപ്പ എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ നബിയെ പറയുക? ആ സമയത്ത് മുത്തുനബി പറഞ്ഞ ഏതൊരു കുട്ടിയുടെയും മനസ്സിൻ്റെ ഉള്ളിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ മാത്രം ആനന്ദമുണ്ടാക്കുന്ന ഒരു വർത്തമാനമുണ്ട്.
അനാഥകളോട്, യത്തീമിനോട് പറയേണ്ട ഒരു സംസാരം, ഒരു വർത്തമാനം എന്താണെന്നറിയോ മുത്തുനബി പറഞ്ഞത്? നിന്നോട് പള്ളിയിൽ നിന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ, ഞാൻ മിമ്പറിൽ ഖുതുബ ഓതുന്ന സമയത്ത് എൻ്റെ ഉപ്പ എവിടെയെന്നാരെങ്കിലും ചോദിച്ചാൽ ആ മിമ്പറിലുള്ളതാണ് എൻ്റെ ഉപ്പ എന്ന് നീ പറഞ്ഞാൽ മതി എന്ന്. നോക്കൂ, ആരെങ്കിലും ഉപ്പ എവിടെയെന്ന് ചോദിച്ചാൽ മുത്തുനബിയെ ചൂണ്ടിയിട്ട് അതാണ് എൻ്റെ ഉപ്പ എന്ന് നീ പറഞ്ഞാൽ മതി എന്ന് ഒരു യത്തീമിൻ്റെ ചേർത്ത് നിർ യത്തീമിനെ ചേർത്ത് നിർത്തലായിരുന്നു മുത്തുനബിയുടെ സമീപനം. നോക്കൂ, അതുകൊണ്ടല്ലേ രണ്ട് കൈകളെ ചേർത്ത് പിടിച്ചിട്ട് മുത്തുനബി പറഞ്ഞത്, യത്തീമിനെ സംരക്ഷിക്കുന്നവൻ അവനും ഞാനും നാളെ സ്വർഗത്തിൽ ഇതാ ഇതുപോലെയാകുമെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടണോ നിങ്ങൾ? യത്തീമിനെ സംരക്ഷിക്കണേ. അതായിരുന്നു അനാഥകളുടെ യത്തീമിൻ്റെ സംരക്ഷകനായ jamal sahib നമുക്ക് കാണിച്ചു തന്നത്. സമ്പത്ത്, ആരോഗ്യം എല്ലാം യത്തീമിന് വേണ്ടി ചെലവഴിച്ചു. യത്തീം കുട്ടികളെ വലിയ വലിയ വിവാഹ സംഗമങ്ങളുണ്ടാക്കി യത്തീംഖാന muttil യത്തീംഖാനയിൽ സംഘടിപ്പിച്ച് കുട്ടികളെ മുഴുവൻ, യത്തീം മക്കളെ മുഴുവൻ കെട്ടിച്ചയച്ചു. നോക്കൂ, മാത്രമല്ല അവരുടെ സുഖാന്വേഷണങ്ങൾ പലപ്പോഴും നടത്താറുണ്ടായിരുന്നു എന്ന് ഇന്ന് വായിക്കാനിടയായി. നമുക്ക് വലിയ പാഠങ്ങളുണ്ടാകണം മുത്തുനബിയുടെ ചരിത്രത്തിൽ. അള്ളാഹു യത്തീമിനെ സംരക്ഷിക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.